ഹായ്, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നെസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഇനി നമുക്ക് വിശേഷം പറയാം. നമ്മൾ അതിഥികളായ കോഴികളുടെയും പൂസയുടെയും കല്ലുവിന്റെയും ഈ മഴക്കാലത്തെ വിശേഷമാണ് പറയാൻ പോകുന്നത്. ഓണമൊക്കെ എത്താനായി. ഇവര് കണ്ടോ, എല്ലാം നല്ല ഒത്തൊരുമയോടെ ചെയ്യുകയാണ്. വേറെ അങ്ങോട്ട് പോവാ നീയൊക്കെ? എല്ലാം കൂടി അങ്ങോട്ട് പോവാ. ഇതിന് ഞാൻ ഒരു കാര്യം പറയാനുണ്ട് ഈ വീഡിയോയിൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് ഞാൻ പറയാൻ പോവുകയാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ ഒന്നാം സ്ഥാനത്ത് വോട്ടിംഗ് റിസൾട്ടിൽ നൂറയാണ്, രണ്ടാം സ്ഥാനം ആദില, മൂന്നാം സ്ഥാനം ബെന്നി, നാലാം സ്ഥാനം അഭിലാഷ്, അഞ്ചാം സ്ഥാനം രേണു, ആറാം സ്ഥാനം ഒനി, ഏഴാം സ്ഥാനം ആര്യൻ. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ വോട്ടിംഗ് റിസൾട്ട്. ഇത് പറയുന്നത് ദാ ഈ നിൽക്കുന്ന എമ്മുക്കുട്ടനാണ്. അവനെ പിടിക്കാൻ പോകും. ഇവനാണ് എന്നോട് പറഞ്ഞത് ഇതൊന്ന് പറയണേ. എല്ലാവർക്കും ഈ കാര്യം ഇഷ്ടപ്പെട്ടോ? എന്നാൽ എല്ലാവരും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്ന് കണ്ടു നോക്കാം. ഇപ്പൊ കണ്ട എല്ലാവരും കൂടി ക്യൂ നിൽക്കുക ആ വാർത്ത അറിഞ്ഞുകൊണ്ട്. ഇപ്പൊ അവൻ ഇപ്പൊ അകത്ത് കൊണ്ട് കയറിപ്പോയോണ്ട് അവനെ ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ കാര്യം പറഞ്ഞു. ഇനി തൊട്ട് എല്ലാ വീഡിയോയിലും ഈ കാര്യം ഞാൻ പറയുന്നതാണ്. ഓ, എന്തൊരു ഒത്തൊരുമ, എല്ലാമാരും കൂടി ഒരുമിച്ച് നിൽക്കുക. ഓ, ഓണത്തിനൊക്കെ പുതിയ ഡ്രസ്സൊക്കെ എടുക്കാറുള്ളല്ലേ, അതിനു വേണ്ടിയാ. ഇതിൽ എന്ത് മിനുക്കന്മാരുടെ ഡ്രസ്സൊക്കെ. ഓണത്തെ ചെന്ന് നോക്കണം. ഓ, അവന്മാരെങ്ങനെയാണെന്ന്. നീ ഇപ്പൊ അങ്ങോട്ട് പോകുന്നു ഇല്ലല്ലോ? ഇല്ല ഇല്ല. ഇല്ല ഇല്ലെന്ന് പറഞ്ഞിട്ട് അവന്മാരെങ്ങോട്ടാണോ പോകുന്നത്? എടാ അവിടെ.
എങ്ങോട്ടാടാ പോകുന്നത്? ആ, അവിടെ നിന്നു, എന്നെ പേടിയുണ്ട്.
നിക്കടോ അവിടെ. ഡാ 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 ഡാ, നിക്കടാ നിക്കടാ. നീയൊക്കെ പറയും പോലെ കേക്കടാ മോനെ, ഡാ കേക്കടാ. ഹലോ, കേക്കടാ മോനെ, കേക്ക്. അത് ആരടാ ആരടാ? അല്ല, മഴയത്ത് കിടന്ന് കളിക്കുന്നോ? നിക്കടാ അവിടെ. വെറുതെ ഇത്ര മഴയത്ത് വെള്ളമായടാ, നീ കൂട്ടിക്കയറാ. നിന്റെ ഉടുപ്പ് മൊത്തം കണ്ടില്ലേ, നാശമായില്ലേ? ഓണത്തിന് പിന്നെ നിന്റെ ഈ മുഖവും കൊണ്ടാണോ നീ പോകുന്നത്? ഈ മുഖം കൊണ്ടാണോ അവിടെ പോകുന്നത്? ഈ മുഖം കൊണ്ടാണോ അവിടെ പോകുന്നത്? ഏടാ, അല്ല, മൊത്തം നാശമായി മഴ പെയ്ത്. ഇതോ ചെയ്യാൻ. ഡാ, ഡാ, ഡാ. ഡേയ്, ഇഷ്ക ഇഷ്ക.
മൊത്തം പോയല്ലോടാ മഴയത്ത്. അയ്യോ, ആകാശത്ത് നോക്കൂ, മഴവിൽ വന്നു. ടാ, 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 ടാ. ഇന്ന് നമ്മൾ വോട്ടിംഗ് റിസൾട്ട് പറഞ്ഞു. നിങ്ങൾ കേട്ടതാണോ? അതെ, ഞാൻ കേട്ടതോ. ആരാടാ അതാ പോകുന്നു? അവൻ്റെ കുട്ടി സൗണ്ടായി. ഇതാടാ മോനെ, ഇതൊക്കെ ഉണ്ടോ വിഷയം? സുഖം തന്നെയാടാ. ആ ആ കൊക്കറക്കോ കോ, സുഖം തന്നെടാ, കുഴപ്പമൊന്നുമില്ല നമുക്ക്. എന്താടാ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ? Where is your brother? Brother means your brotherhood, your family friend, your visionary revolutionary freaking കോഴി. മൊത്തത്തിൽ മഞ്ഞ വെള്ളമൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. പുതിയ അത്ഭുതമാണെന്ന് തോന്നുന്നു മഞ്ഞ വെള്ളം. എങ്ങനെയുണ്ട് മഞ്ഞ വെള്ളത്തിന്? ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയറും. ഈ കോഴി ഇഷ്ടമാണ്. എടാ കുഞ്ഞേ, എന്താടാ എടാ പോവാടാ നീ. നീ എങ്ങോട്ട് പോകുന്നു? നീ എങ്ങോട്ട് പോകുന്നു? ഡാ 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 ഡാ. അയ്യോ, മഴയത്ത് പനിയും പിടിച്ച്, എന്തോ പറയാനാ. നീ എങ്ങോട്ടാടാ പോകുന്നത്? എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ കിട്ടിയേ പറ്റൂ. നിന്നെ ഞാനങ്ങ് എടുക്കുവാ. ഉയ്യോ, നീ ആരാ? നീ എന്നാടാ ഇത്ര വളർന്നത്? നിന്നെ ഞാൻ പറഞ്ഞിട്ടല്ലേടാ നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്? ഇല്ലെങ്കിൽ നീ ഇപ്പം എവിടെയായിരിക്കും? അവൻ്റെ കുറിച്ച് പറഞ്ഞു എല്ലാമാരും അങ്ങോട്ടാ പോണെ. ഓ, ഇപ്പം ഇവൻ ഇവിടുത്തെ ലീഡറാവുകയാണ് കേട്ടോ, തൊപ്പിയൊക്കെ വെച്ച് കണ്ടോ. പക്ഷെ പേടിയാ, എന്നാലും ഇവൻ്റെ ലുക്ക് കണ്ടോ. അവനെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. രാമോനി ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ടാടാ നീ പോകുന്നേ? നീ എങ്ങോട്ടാടാ പോകുന്നത്? നീ എന്താടാ ഇങ്ങനെ ഇപ്പോൾ? എന്താടാ ഒരു മൈൻഡ് ഇല്ലാത്ത? നീ ഭയങ്കര സാധനമാണെന്നാണ് ഇവിടെയുള്ള എല്ലാമാരും പറയുന്നത്. ആണോടാ? ആണോ? അല്ലല്ലോ, അല്ല, അവൻ പാവം. എന്തൊക്കെയുണ്ട് ഇപ്പം? ഇത്രയൊക്കെയുള്ളൂ ഈ മഴയെക്കുറിച്ചുള്ള വിശേഷം. പിന്നെ ഇവന്മാരെ കുറച്ച് തമാശയും നമുക്ക് കണ്ടു നോക്കാം. ആ തമാശയ്ക്ക് ബെസ്റ്റ് എല്ലാവർക്കും ഇപ്പം തന്നെ മനസ്സിലായി കാണും ആരായിരിക്കും. നമ്മുടെ സ്വന്തം പൂസിച്ചായനും കല്ലുമ്മയും. ഹായടാ മച്ചമ്മോരി, എന്തൊക്കെയുണ്ടാ? ഇതാടാ നിങ്ങളെ ഇപ്പൊ എങ്ങും എടുക്കുന്നില്ലെന്നല്ലേ പരാതി. ഇതാണ്ടേ കണ്ടോ, അവന്മാരിവിടെ ഉണ്ട്, അവരിവിടെ തന്നെ ഉണ്ട്. ഇവന്മാർക്കിപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, ഇവന്മാരാരും കാണുന്നില്ല കാണുന്നില്ല. ഇപ്പം എല്ലാവർക്കും വിഷമം മാറിക്കാണുമല്ലോ. നിങ്ങൾ വിഷമം മാറിയില്ലേ? മാറിക്കാണത്തില്ലേ? ആ ആ എല്ലാവർക്കും മാറിക്കാണും. ഇവരെയൊക്കെ ഞങ്ങൾ ഫാൻസാ, കണ്ടോ, ഫാൻസാ. ആ യവന്മാർക്ക് പരാതി ആ ജിമ്മിയെ കാണിച്ചപ്പോൾ യവനെ കാണും. ജിമ്മി ഇതാ അവിടെ തന്നെ ഉണ്ട്, കണ്ടോ, അതാ അവിടെ. ആ ആ ഓ ഓ ഈറ്റ്. ഹലോ, ഇതാ പുതിയ തമാശ കാണിക്കടാ. നീ എന്താടാ ഇങ്ങനെ കാണിക്കടാ തമാശ? ഇതാടാ റൊമാൻസ്. ഓ ആ ആ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവരെ ഈ മുഖവും പിന്നെ ഇവരുടെ ഈ പ്രവൃത്തിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ടാറ്റ ബൈ ബൈ എന്ന് ഇവർ വിചാരിക്കുന്നു. ഞാൻ അതിനു മുമ്പ് ഇവനെ കാണാം.
ഓ, വീണ്ടും മഴ വന്നു. ഓ, എന്തോ ചെയ്യാനാ. ഓ, നമ്മുടെ പൂസിച്ചെറുക്കൻ നനഞ്ഞു.
പോടാ.
ഇതാ ഞാൻ തുടക്കം പറഞ്ഞു, നേരത്തെ ചെറിയ മഴ ഉണ്ടായിരുന്നു, ഇപ്പൊ വീണ്ടും വലിയ മഴ.
ഹായ് പൂസിച്ചെറുക്കാൻ എന്തെങ്കിലും ട്രോൾ ചെയ്ത സുന്ദരനാണോ?
എവിടെയാടാ കല്ലു? ആ, അവളവിടെ ഉണ്ട്. ആ ഓ ആ ചെറുതായിട്ട് തോന്നുന്നു. ആ, ഞാൻ വീണ്ടും വരിക.
ആ കുഞ്ഞിനെ കണ്ടു കാണുമല്ലോ. പിന്നെ ഇവന്മാരെ വെച്ചാണ് ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata bye bye, see you next video.